Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറേ കോഴികൾ ഒരുമിച്ച് അട വെച്ചതും അവരൊക്കെ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് ചോദിക്കണതാണ്, ഇപ്പോൾ ഈ ചൂടുകാലത്ത് കോഴിമുട്ടയൊക്കെ വിരിഞ്ഞ് കിട്ടുമോ, പലർക്കും വിരിഞ്ഞ് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചിലപ്പം കോഴിമുട്ടയുടെ കുഴപ്പം കൊണ്ടാവും, എന്തെങ്കിലും ക്രോസ് ആവാത്ത മുട്ട അല്ലെങ്കിൽ വേറെന്തെങ്കിലും കോഴിമുട്ട ചിലപ്പം പുറത്തൊക്കെ വെച്ചിട്ട് കേട് വന്നിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അല്ലാതെ ഇപ്പോൾ കോഴിമുട്ട വിരിഞ്ഞ് കിട്ടാത്ത ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഒരുപാട് കോഴികൾ ഒരുമിച്ച് അട വെച്ചിട്ട് ഒക്കെ വിരിച്ച് കിട്ടിയിട്ടുമുണ്ട്. കാരണം ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ തണുപ്പ് കാലത്ത് വെക്കണേക്കാളും ഉഷാറായിട്ട് ഇപ്പോൾ വെച്ചാലാണ് വിരിഞ്ഞ് കിട്ടണത്. തണുപ്പ് കാലത്താണ് പിന്നെയും കുറച്ച് മുട്ടയൊക്കെ നമുക്ക് വിരിയാതൊക്കെ കിട്ടിയിരുന്നത്. ഇപ്പോൾ അതുപോലെ ഒന്നുമല്ല, ഇപ്പം നമ്മൾ വെച്ച് കൊടുത്ത മുട്ടയൊക്കെ വിരിഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വിരിഞ്ഞ് കിട്ടിയതിലൊന്നും കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. ഇതിലൊന്നും ഒരു പോലപ്പൊടിയോ കൂറച്ചോക്കട പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കാതെ ഒക്കെ വെച്ചതുമാണ്. കാരണം ആദ്യം ഒരു പ്രാവശ്യം വെച്ചതിൽ ഒന്നും വെക്കാതെ ഇട്ട് കൊടുക്കാതെയൊക്കെ വിരിയിക്കാൻ വെച്ചതിൽ തന്നെ കോഴിപ്പേനൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ മനസ്സിലായി ഇപ്പോൾ ഈ നേരത്ത് കോഴിപ്പേനില്ലാത്ത സമയമാണെന്ന്. അപ്പോൾ പിന്നീട് വെച്ചതിലൊന്നും നമ്മൾ കോഴിപ്പേന് വേണ്ടിയിട്ട് പോലപ്പൊടിയോ അതേപോലെ കൂറച്ചോക്കട പൊടിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് ബ്രഹ്മക്കോഴീനെ ഒന്ന് അട വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു 6 മുട്ടയെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് എപ്പോഴും മുട്ട വെച്ചങ്ങനെ കിടക്കണതാണ്, പൊരുന്നി കിടക്കും. പക്ഷേ മുട്ടയൊന്നും വെച്ച് കൊടുക്കലില്ല, ഇനി വിരിയിക്കുമോ എന്താണെന്നറിയില്ല എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിനാദ്യമായിട്ടൊരു കുറച്ച് മുട്ട മാത്രമേ, 6 മുട്ട, അത് അതിൻ്റെ മുട്ടയല്ല, നാടൻ കോഴിയുടെ മുട്ട വെച്ച് കൊടുക്കണത്. അല്ലാതെ ബ്രഹ്മൻ്റെ മുട്ടയൊക്കെ ഇപ്പം നമ്മൾ ഉപയോഗത്തിന് എടുക്കലാണ്. അത് നല്ല വലിപ്പമുള്ള മുട്ടയാകുമ്പോഴും പിന്നെ നമുക്ക് ബ്രഹ്മൻ കോഴീനെ ഇനി ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ വെച്ച് കൊടുക്കലില്ല. അപ്പം അതിന് ഈ മുട്ട വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ അത് 6 മുട്ട ഒടിച്ചിട്ട് അതിൽ 4 മുട്ടയും വിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിനാദ്യമായിട്ട് വെച്ച് കൊടുത്തതായിരുന്നു. അത് വിരിക്കുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് മുട്ട വെച്ചിട്ടൊന്ന് ആദ്യം ഒന്ന് വെച്ച് കൊടുത്ത് നോക്കിയതാണ്. അതിൻ്റെ ശേഷം നമുക്ക് അടുത്ത ട്രിപ്പിലൊക്കെ കുറച്ചധികം മുട്ടയൊക്കെ വെച്ച് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആകെ 6 മുട്ട മാത്രമേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൽ ഒരു മുട്ട ആദ്യം തന്നെ പൊട്ടിപ്പോയിരുന്നു. പിന്നെ 5 മുട്ട ഉള്ളതിൽ 4 മുട്ടയും വിരിച്ച് കിട്ടി. ഒരു മുട്ട കേട് വന്നിരുന്നു. അതുപോലെ അവരൊക്കെ എല്ലാവരും ഒരുമിച്ചാണ് അട വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ അതിലധികം ആദ്യമായിട്ട് അടയിരിക്കണ കോഴികളാണ്. ഒരു കോഴി മാത്രമേ ഉള്ളൂ കുറച്ച് മുൻപ് തന്നെ ഉള്ളൊരു പ്രായമായൊരു കോഴിയുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ആദ്യമായിട്ട് അടയിരിക്കണ കോഴികളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരുമിച്ച് തന്നെ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലിപ്പോൾ 5 കോഴികളുണ്ട്. പിന്നെ പുറത്ത് 1-2 കോഴികളൊക്കെ വേറെയുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കോഴീനെ പൊന്തിച്ച് നോക്കുമ്പോഴാണ് ഇതിൽ ഒരുപാട് മുട്ട അധികമാണ്. ഇതിപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ആകെ 11 മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പിന്നീട് ഇവർ പുറത്ത് പോയ നേരത്ത് ഡോറടക്കാത്തതുകൊണ്ട് അതിൽ കയറി അങ്ങനെ മുട്ടിട്ടാണ്. അപ്പോൾ അതൊക്കെ പിന്നീട് ഞാൻ വേറെ വെച്ച് കുറച്ച് വെച്ച് കൊടുത്ത കോഴികൾക്കൊക്കെ മാറ്റി മാറ്റിയൊക്കെ വെച്ച് കൊടുത്തതാണ്.
അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും ഒരു 11 13 ആ രീതിയിൽ എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ നമുക്ക് കൂടുതലും വിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടെണ്ണോ ആ രീതിയിലൊക്കെയാണ് വിരിക്കാതെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇവർക്കൊന്നും അങ്ങനെ ഇപ്രാവശ്യം ഞാൻ പുകയിലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ കൂറച്ചോക്കട പൊടിയൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ കോഴിപ്പേൻ്റെ ശല്യം തന്നെ ഇല്ല. ഇപ്പോൾ കോഴിപ്പേനുണ്ടാവണ നേരമില്ല എന്നാണ് തോന്നണത്. കാരണം കുറച്ച് മുൻപൊക്കെ വെച്ചതിലൊക്കെ കോഴിപ്പേനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ മുൻപ് ഒരു പ്രാവശ്യം വെച്ചതിൽ ഒരു പ്രാവശ്യം വെച്ചപ്പോൾ കോഴിപ്പേനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇതിലൊന്നും പ്രത്യേകിച്ച് ഒന്നും ഇടാൻ നിന്നിട്ടില്ല. ഇത് വെറും പിന്നെ ഒക്കെ വെണ്ണീറിലും അതേപോലെ ഈർച്ചപ്പൊടി ഈ രണ്ടിലുമാണ് ഓരോരുത്തരെയും വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനും അതുപോലെ തന്നെയാണ്. ഇതിനാദ്യം 11 മുട്ട വെച്ച് കൊടുത്തിട്ട് പിന്നെ 4 മുട്ടയും കൂടി ഇതിലധികം ഇട്ടിട്ട് അങ്ങനെ 15 മുട്ട ആയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇട്ട മുട്ടയൊന്നും പിന്നെ 4 മുട്ടയും പിന്നെ വിരിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ആ രീതിയിലാണ് ഇതിൻ്റെ മുട്ടയൊക്കെ വിരിച്ച് കിട്ടിയത്. നമ്മൾ കോഴിയൊക്കെ അടച്ചാൽ പിന്നെ അവരാ പൊരുന്നിക്കോഴികളൊക്കെ നമുക്ക് ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ദിവസേന തുറന്ന് വിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അവർ എണീക്കുമ്പോൾ നമുക്ക് തുറന്നാലൊക്കെ മതി. പക്ഷെ ഇപ്പോൾ ഈ ചൂടൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസേന രാവിലെ എല്ലാവരെയും പിന്നെ തുറന്നു കൊടുക്കും. അവർ എണീക്കണമെന്നും നോക്കാതെ തന്നെ ദിവസം തുറന്നു കൊടുത്തപ്പോൾ അവർ എല്ലാ ദിവസവും എണീറ്റ് പുറത്ത് പോരുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മറ്റു കോഴികളൊക്കെ വിടുന്നതിൻ്റെ മുന്നേ ഇവരെ വിടുന്നതാണ് നല്ലത്. എന്നാൽ പിന്നെ അവർക്ക് നന്നായിട്ട് തിന്നാനൊക്കെ കിട്ടും ചെയ്യും. പിന്നെ മറ്റു കോഴികളെ ശല്യമൊന്നും ഇല്ലാതെ അവർക്ക് ഉഷാറായിട്ട് കഴിക്കാനൊക്കെ നല്ലത് ആദ്യം തന്നെ അവരെ വിടുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ അവരെ കുടിക്കണ വെള്ളത്തിൽ നമ്മൾ വിറ്റാമിൻ മരുന്ന് ദിവസവും ഒഴിച്ചു കൊടുക്കും. അതുപോലെ കുറച്ചധികം ക്ഷീണമുള്ള കോഴിയൊക്കെ ആണെങ്കിൽ അവരെ മാത്രം പിടിച്ചിട്ട് ഒരൊറ്റ തുള്ളി നമ്മൾ വിറ്റാമിൻ മരുന്ന് ഒരു സ്പൂണ് വെള്ളത്തിലൊഴിച്ചിട്ട് അത് ഫില്ലറിലാക്കിയിട്ട് അവർക്ക് വേറെ കൊടുക്കുകയും ചെയ്യും. അതധികം ക്ഷീണമുള്ള കോഴികളുണ്ടെങ്കിൽ അവർക്ക് വേറെ ഈ വെള്ളം കുടിക്കണതല്ലാതെ അവർക്ക് ഒറ്റക്കായിട്ട് ഫില്ലർ കൊണ്ട് നമ്മൾ വായിൽ ഒറ്റിച്ച് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ കോഴികൾക്ക് അങ്ങനെ ക്ഷീണം ഉണ്ടാവില്ല. പൊരുന്നി കോഴികൾക്ക് ചെറിയ കോഴികളൊക്കെ പറ്റ ക്ഷീണിച്ചിട്ടൊക്കെ നിൽക്കുമല്ലോ. എന്തായാലും വിറ്റാമിൻ മരുന്ന് അടിച്ചിട്ട് തന്നെ അവർക്ക് വെള്ളം കൊടുത്തോണ്ട് എന്നാൽ പിന്നെ കോഴികൾക്ക് ആ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. അതുപോലെ ചെറിയൊരു കുറുകൽ പോലെയൊക്കെ ചില കോഴികൾക്കൊക്കെ കാണാമല്ലോ. അതിന് നമ്മൾ ഡോക്ടറെ കാണിച്ചാൽ അവരതിന് മരുന്ന് തരുന്നുണ്ട്, അത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കുറുകൽ ഉണ്ടാവില്ല. ചില കോഴികളൊക്കെ അങ്ങനെ ചില പൊരുന്നി കിടക്കുമ്പോൾ തന്നെ ക്ഷീണിച്ച് ചത്തു പോകണതൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ അതിനിതുപോലെ നമ്മളെന്നും പുറത്തേക്ക് വിടുക. അതുപോലെ അവർക്ക് ഭക്ഷണമൊക്കെ ഇവരെ മുന്നേ തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ അവർ മറ്റു കോഴികളെ കൂട്ടത്തിലാകുമ്പോൾ ഇവർക്ക് ചിലപ്പം തിന്നാനൊന്നും കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ എങ്ങനെ ചെയ്യുകയാണെങ്കിൽ കോഴികൾക്കും തന്നെ ഒരു വേനൽക്കാലമായാലും ചൂടായാലും ഒന്നും ഒരു കുഴപ്പമുണ്ടായി. ഇപ്പോൾ ഈ കോഴികളൊക്കെ കണ്ടില്ലേ നല്ല ആരോഗ്യത്തിൽ തന്നെ ഇരിക്കണത്, ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ, എന്നാലും നമ്മളെ കോഴികൾക്ക് പൊരുന്നിക്കോഴികൾക്കൊന്നും ഒരു ക്ഷീണമോ തളർച്ചയോ ഒന്നുമില്ല. കാരണം ഇവർക്കെന്നും ഇതുപോലെയൊക്കെ തന്നെ ഞാൻ ചെയ്യൽ. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാതെ നല്ല കോഴികളായിട്ട് തന്നെ ഇരിക്കണുണ്ട്. പിന്നെ ഇതുപോലെ ഇതാണ് നമ്മളിപ്പോൾ ആദ്യം വിട്ടു കൊടുത്താൽ തന്നെ ഇങ്ങനെയൊക്കെ അവർക്ക് മണ്ണിലൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ചെയ്യണമെങ്കിലൊക്കെ ആദ്യം അവരെ വിട്ടു കൊടുക്കുക. അവരൊക്കെ കഴിഞ്ഞ് ശേഷം മേലേക്ക് കയറിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ മറ്റുള്ള കോഴികളൊക്കെ വിട്ടു കൊടുക്കണതാണ് നല്ലത്.
പിന്നെ ഇപ്പോൾ ഈ കാലത്ത് കോഴിപ്പേനൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്കിതൊക്കെ ചെയ്താൽ മതി. കുറച്ച് പുകയിലപ്പൊടിയൊക്കെ പൊടിച്ച് അവർക്ക് വെച്ച് കൊടുക്കുമ്പം തന്നെ അതിലിട്ട് കൊടുത്താൽ മതി. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ ആ കൂറച്ചയൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ ഒരു പൊടി ഇത്തിരി അവരാ വെക്കണ എന്താണെങ്കിൽ അതിലിട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അത് അവരൊക്കെ തിരിച്ച് കയറിയതിന് ശേഷമാണ് ഇപ്പോൾ ഇവരെ കൂടൊക്കെ വിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ അവർക്കും ബുദ്ധിമുട്ടില്ല, പിന്നെ സുഖമായിട്ട് കഴിച്ച് പിന്നെ തിരിച്ച് കൂട്ടിലോട്ട് തന്നെ കയറുകയും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊക്കെ ചെയ്താൽ മതി. നമ്മൾ കുരുന്നിക്കോഴികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് വിടാതെ അവരെ ആദ്യം വിട്ടിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം പിന്നീട് ബാക്കിയുള്ള കോഴികളൊക്കെ വിടുക. ഇപ്പോൾ ബ്രഹ്മക്കോഴിയുടെ മുട്ടയൊക്കെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ കോഴിമുട്ടയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ബ്രഹ്മയുടെ മുട്ടയല്ല. അതിലിപ്പോൾ 6 മുട്ട വെച്ചിട്ട് 4 മുട്ടയും വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു മുട്ട കേടായി പോയിട്ടുണ്ട്. ഒരു മുട്ട ആദ്യം തന്നെ അത് പൊട്ടിപ്പോയതാ തോന്നണു, പിന്നെ അതിൽ കണ്ടിരുന്നില്ല. പിന്നെ ഇതിനെ ആദ്യമായിട്ട് വെക്കുകയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ മുൻപൊക്കെ മുട്ട ഇടലുണ്ട്, ഇങ്ങനെ പൊരുന്നി കിടക്കുന്നല്ലാതെ വെച്ച് കൊടുക്കലില്ല. ഇപ്പോൾ ചെറിയ മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ട് പൊട്ടിപ്പോകുമെന്നൊക്കെ ഉള്ള സംശയം കൊണ്ട് പിന്നെ ബ്രഹ്മയുടെ മുട്ട വെക്കണ്ട എന്നുള്ള രീതിയിൽ വെക്കലുമില്ല. അപ്പോൾ ആദ്യമായിട്ടൊരു കുറച്ച് മുട്ട വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, വിരിയോ ഇല്ലയോ എന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ട്. എന്നിട്ട് അടുത്ത പ്രാവശ്യമൊക്കെ അധികം മുട്ട വെക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല പിന്നെ കോഴിക്ക് നല്ല സന്തോഷമായിന്ന് അതിന് മുട്ട വിരിച്ച് കിട്ടിയപ്പോൾ. അത് നല്ലപോലെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയിരുന്നു. 4 മുട്ട വിരിഞ്ഞിരുന്നു. ഒരു കുട്ടി അതിൻ്റെ കൂടെ അപ്പുറത്തേക്ക് വീണത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതാണ് അതിൽ 3 കുഞ്ഞുങ്ങളെ കാണുന്നത്. 4 കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്, ഒന്ന് പുറത്ത് കിടക്കുകയായിരുന്നു. ഞാൻ പൊന്തിച്ചപ്പോൾ പുറത്തോട്ട് വീണതാണ്. അപ്പോൾ ഇതിനത് നല്ലപോലെ കുഞ്ഞുങ്ങളെ നോക്കി ഇങ്ങാണ്ടായിരുന്നു. അതിന് പിന്നെ പുറത്തേക്ക് വിട്ടാലൊന്നും അത് പോവുക തന്നെ ഇല്ല, തിരിച്ച് കൂട്ടിക്ക് തന്നെ കയറും. അങ്ങനെയായിരുന്നു. നല്ലപോലെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട് ഈ കോഴി. അപ്പോൾ ഇതുപോലെ ഇതാ ഇതിന് ഇപ്പോൾ ഇതിൽ കുറേ കച്ചറൊക്കെ കാണുന്നത് ഇത് മേലെ കൂടിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് വീഴുന്നതാണ്. അതാണ് ഇപ്പോൾ അതിൽ പല പിന്നെ കച്ചറൊക്കെ കാണുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ വേറെ കൂട്ടിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. കൂടൊക്കെ വൃത്തിയാക്കി. 4 കുട്ടിയും തള്ളയാവുമ്പോൾ ഒരു ഇതിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് കാണാനൊരു രസം. അപ്പോൾ ആദ്യമായിട്ട് വെച്ചതല്ലേ, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യമൊക്കെ കുറച്ചധികമൊക്കെ വെക്കാം. അപ്പോൾ ഇതിനതുപോലെ ഇതിന് 10 11 മുട്ട വെച്ച് 15 മുട്ട ആയിരുന്നു. പിന്നീട് 11 മുട്ട വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ 4 മുട്ട പിന്നെ കോഴീനെ പുറത്തേക്ക് വിടുന്ന നേരത്ത് 4 വന്നിട്ടിട്ടാവും. പിന്നെ അതിൽ 4 മുട്ടയും കൂടി അധികമായിരുന്നു. അതിൽ അതിൻ്റെ മുട്ട 10 മുട്ടയും വിരിച്ച് കിട്ടിയിരുന്നു. പിന്നെയുള്ള 4 മുട്ടയും വിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഒരു മുട്ട കേട് വന്നിരുന്നു. പിന്നെയുള്ള മുട്ട പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പിന്നെ കോഴി ചെന്നിട്ടതാവും. അതുകൊണ്ട് തന്നെ ആ മുട്ട പിന്നെ വിരിച്ചതുമില്ല.
അത് ആ മുട്ടക്ക് തീരെ ഒരു ഷേപ്പൊന്നും ഇല്ലാത്ത സൈസ് മുട്ടകളായിരുന്നു. അപ്പോൾ അതാ നമ്മൾ മുട്ടയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഉരുണ്ടതും നല്ല ഷേപ്പുള്ളൊക്കെ മുട്ട വെച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. കാരണം ഇതിങ്ങനെ ആദ്യമായിട്ടിടുന്ന മുട്ടകളൊക്കെ ആണെങ്കിൽ അതൊരു തീരെ ഒരു നീളത്തിലൊക്കെ തീരെ ഷേപ്പില്ലാത്തൊരു സൈസ് മുട്ടയായിരിക്കാം. അപ്പോൾ പിന്നെ അങ്ങനത്തെ മുട്ടകളൊന്നും അധികം വിരിച്ച് കിട്ടില്ല. അപ്പോൾ ഇത് ഈ മുട്ട ആ രീതിയിലായിരുന്നു. ഇതിങ്ങനെ കുറച്ച് നീണ്ടിട്ട് കാണുമ്പോൾ തന്നെ ഒരു കണ്ടാൽ വിരിഞ്ഞ് കിട്ടാത്ത സൈസ് മുട്ട തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ മുട്ട നമ്മളധികം വെച്ച് കൊടുക്കുക നല്ലത്. ഇതുപോലെ നീണ്ടിട്ടിരിക്കണ മുട്ടകളുണ്ടല്ലോ, ചില കോഴികൾ ആദ്യം തന്നെ ഇടുന്ന മുട്ടയൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വെക്കുമ്പോൾ തന്നെ മാറ്റി വെച്ചാൽ ഇത് പിന്നെ കോഴി ഇതിൽ തന്നെ വന്നിട്ടുകൊണ്ട് പിന്നെ നമ്മൾ അതിൽ തന്നെ അങ്ങനെ എടുത്ത് മാറ്റിയിരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് കണ്ടത്. അപ്പോൾ പിന്നെ വിരിയോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി വെച്ച് കൊടുത്തതാണ്. അത് നമുക്ക് പിന്നെ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കലാണ് ചെയ്യൽ, ഇങ്ങനെ വിരിയാത്ത മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അത് ചെടിക്കെല്ലാം വളമായിട്ട് കിട്ടും ചെയ്യും. അടുത്തത് നമ്മൾ ചാരക്കോഴിയാണ്. ഇതിന് 11 മുട്ട വെച്ച് കൊടുത്തിട്ട് 10 മുട്ടയും വിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മുട്ട മാത്രം കേടുവന്ന് പോയത്. ആദ്യത്തെ ദിവസം 3 എണ്ണം വിരിയാതെ കിടന്നിരുന്നേ. പിന്നെ തൊണ്ടൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ഒരു ദിവസം കൂടി വെച്ചപ്പത്തിന് പിന്നെ 2 എണ്ണം കൂടി വിരിഞ്ഞ് കിട്ടി. പിന്നെ ഒന്ന് കേടുവന്നതായിരുന്നു. അങ്ങനെ 11 മുട്ട വെച്ചിട്ട് 10 മുട്ടികളെ കിട്ടി. അപ്പോൾ ഇതുപോലൊക്കെ നമുക്ക് വിരിച്ച് കിട്ടുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. എല്ലാതും ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഒന്ന് കേടന്ന് പോയാലും കുഴപ്പമില്ല. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ എല്ലാവരും വെച്ച് കൊടുത്തോണ്ട് ഇപ്പോൾ ഒക്കെ എല്ലാതും വിരിഞ്ഞ് കിട്ടുന്നുണ്ട്. നല്ല മുട്ടയാണെങ്കിൽ വിരിയാത്ത പ്രശ്നമൊന്നുമില്ല. പിന്നെ വെക്കുമ്പോഴെപ്പോഴും ഒരു ചെറിയ പാത്രങ്ങൾ നമ്മൾ ഒരു കോഴികൾ ഒതുങ്ങിയിരിക്കാനുള്ള സൈസിൽ വെച്ച് കൊടുക്കുമ്പോൾ വലിയ പാത്രത്തിലൊന്നും വെച്ച് കൊടുക്കരുത്. ആ കോഴിക്ക് മുട്ടയും കോഴിയും കൂടി വെക്കാനുള്ള ഒരു അത്രയും സ്ഥലമേ പറ്റുള്ളൂ. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ കോഴിയുടെ ആ ചൂട് മുഴുവൻ ആ മുട്ടമ്മക്ക് കിട്ടും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാതും വിരിച്ച് കിട്ടും ചെയ്യും. അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എത്ര മുട്ട വെക്കണോ, കോഴി എത്ര വലിപ്പമുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള സൈസിലുള്ള പാത്രങ്ങൾ വെച്ച് കൊടുക്കുക. നമ്മൾ വലിയ പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോഴാണ് അപ്പോൾ ഈ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടും അതുപോലെ കോഴിയുടെ ചൂട് ശരിക്കും അതിലേക്കാണ്ട് ആവില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് കോഴിക്കനുസരിച്ചിട്ടുള്ള ഓരോ പാത്രത്തിൽ മുട്ട എത്ര വെച്ച് കൊടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ പാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ കോഴികൾക്ക് കോഴി ഒക്കെ വിരിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഇതിനിപ്പോൾ നമ്മളിപ്പോൾ കൂടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ നല്ല പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുക ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ. പിന്നെ അതിനുള്ളിൽ നല്ലൊരു കല്ലും വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവർ ചിക്കിച്ചനക്കി പുറത്തോട്ട് കളയൂല്ല. അതല്ലാതെ നമ്മൾ അവർക്ക് തട്ടാൻ പറ്റുന്ന പാത്രമാണെങ്കിൽ അവർക്ക് കൊടുക്കണ മുഴുവൻ ചിക്കിച്ചനക്കിയാണ്ട് കളയും. ഇതുപോലെ നമ്മൾ കുറച്ച് കുണ്ടുള്ള പാത്രവും അതുപോലെ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു കനത്തിലൊരു കല്ലും വെച്ച് കൊടുക്കുക. ആ രീതിയിലാകുമ്പോൾ അവർക്ക് ചെനക്കി അതിന് പുറത്തേക്ക് കളയാൻ പറ്റില്ല.
പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കും തന്നെ എപ്പോഴും വെള്ളം കിട്ടുന്ന രീതിയിൽ കൂട്ടിലെപ്പോഴും വെള്ളം ഉണ്ടായിരിക്കുക. അതേമാതിരി തീറ്റയും തന്നെ സ്റ്റാർട്ടറൊക്കെ കുറച്ചധികം ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ എപ്പോഴും അവർക്ക് ചിക്കി ചെനക്കി അങ്ങനെ ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് രണ്ട് നേരമായിട്ട് ഇട്ട് കൊടുത്താൽ മതി, കുറച്ചധികം ഇട്ട് കൊടുക്കുക. പിന്നെ എന്നും സ്റ്റാർട്ടർ തന്നെ കൊടുക്കുകയൊന്നും വേണ്ട. നമ്മൾ സ്റ്റാർട്ടർ കൂടെ കുറച്ച് അരി പൊടിച്ചിട്ട് അത് കൂട്ടിയിട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് രാഗി ഉണ്ടെങ്കിൽ അത് അതിൽ ലേശം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇലകളും തന്നെ ചെറുതായി അരിഞ്ഞിട്ട് അവർ ആ സ്റ്റാർട്ടർ കൊടുക്കണ ആ പാത്രത്തിൽ തന്നെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കണ അപ്പമോ പുട്ട് അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും കുറച്ച് വെള്ളം നനച്ചിട്ട് ചെറുതാക്കി ഇങ്ങനെ വേറെടുത്തിട്ട് ചെറുതായി പൊടിയാക്കിയിട്ടിങ്ങാണ്ട് അതിട്ട് കൊടുക്കുക. അതുപോലെ ചോറാണെങ്കിലും ഒരു ലേശം വറ്റൊക്കെ അവർക്കതിൽ നല്ല ചോറ് ലേശം ഇട്ട് കൊടുക്കുക. കുറച്ച് വറ്റിങ്ങനെ ഒരുപാട് ഇട്ട് കൊടുക്കല്ല, ഒരു 10 വറ്റ്, ഒരു കുറച്ച് 10 വറ്റ് എന്നൊക്കെ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ അതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ അവർക്ക് വെറും സ്റ്റാർട്ടർ തിന്നണ മടുപ്പുണ്ടാവില്ല. പിന്നെ അങ്ങനെ ആകുമ്പോൾ എല്ലാതും അവർ തിന്ന് നല്ല ഉഷാറാവും ചെയ്യും. പിന്നെ നമ്മൾ ചെതലൊക്കെ കിട്ടുമ്പോൾ അവർക്ക് അതും ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാതും തിന്ന് വളരുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങളും പെട്ടെന്ന് വളരുന്നതാണ്. അല്ലാതെ നമ്മൾ എന്നും ഒരു മാസം വരെയും സ്റ്റാർട്ടർ തന്നെ മാത്രം അങ്ങനെയൊന്നും കൊടുക്കരുത്. എല്ലാതും കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അവർ നല്ല ഉഷാറായിട്ട് തന്നെ വരും. പിന്നെ ഈ കോഴിക്ക് 10 മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ 10 മുട്ടയും വിരിച്ച് കിട്ടിയിട്ടുമുണ്ട്. ഒരു മുട്ട പോലും നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യം തന്നെ വന്നിട്ടില്ല. ഒക്കെ നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളും. ഇനിയിപ്പോൾ അവരെ കൂടൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ശേഷം അവരെ കൂട്ടിലോട്ടൊക്കെ മാറ്റുകയാണ്. കൂടൊക്കെ ഇതുപോലെ നല്ല വൃത്തിയാക്കിയിട്ടൊരു പേപ്പറൊക്കെ ആദ്യം ഒന്ന് വിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പേപ്പറൊക്കെ പിന്നീട് നമുക്ക് കോഴി അതന്നെ ചിക്കി ചെനക്കി പേപ്പറൊക്കെ കേട് വരുത്തും ചെയ്യും. എന്നാലും ദിവസേന ഓരോന്ന് വിരിച്ചു കൊടുക്കും. അതല്ല പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈർച്ചപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് കയറ്റണ സമയത്തൊക്കെ ഒന്ന് ഇതുപോലെ പേപ്പറൊക്കെ ഇട്ടുങ്ങാണ്ട് വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് കയറ്റും. പിന്നെ അതുപോലെ നല്ല പാത്രം വെച്ച് കൊടുത്താൽ പിന്നെ ഭക്ഷണം അങ്ങനെ പുറത്തേക്കൊന്നും ആക്കൂല. പിന്നെ കോഴീനെ നമ്മൾ ദിവസം രാവിലെ ഒന്നാണ് പുറത്തേക്ക് വിട്ടാൽ മതി. അപ്പോൾ പിന്നെ കോഴി പിന്നെ പുറത്ത് കോഴിക്കാഷ്ടമൊക്കെ പുറത്തായിക്കോളും, കൂട്ടിലൊന്നും ആവില്ല. ദിവസം കോഴീനെ അങ്ങനെ ശീലമാക്കിയാൽ മതി. എന്നും കോഴീനെ ആദ്യം ഒന്ന് മറ്റു കോഴികളൊക്കെ വിടുന്ന സമയത്തൊന്നാണ് പുറത്തേക്ക് വിടുക. എന്നാൽ പിന്നെ കോഴിക്കും അത് മനസ്സിലാവും. അപ്പോൾ പിന്നെ കോഴിക്കാഷ്ടമൊന്നും നമ്മൾ കൂട്ടിലൊന്നും ഉണ്ടാവില്ല കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കണോടത്തൊന്നും. ആ രീതിയിൽ എന്നും ചെയ്താൽ പിന്നെ കോഴികൾക്കും അതാണ് മനസ്സിലാവും. ഞാനിപ്പോൾ ഇവിടെ എന്നും ചെയ്യുക അങ്ങനെയല്ല, കോഴിക്കുഞ്ഞുങ്ങളുള്ള തള്ളാരൊക്കെ ഒന്നാണ് പുറത്തേക്ക് വിട്ടു കൊടുക്കും. അപ്പോൾ പിന്നെ അവർക്കും അത് ശീലമാവും ചെയ്യും. അപ്പോൾ ഈ സമയത്തും നമുക്ക് കോഴികളൊക്കെ അട വെക്കും, വിരിയിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് കുഞ്ഞുങ്ങളെ വിരിയിച്ച് കിട്ടും ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുത്ത് നല്ലപോലെ വിരിഞ്ഞ് കിട്ടിയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുള്ളത് തന്നെ. ഇനിയും 2-3 എണ്ണം വിരിയാനുണ്ട്. ഒരു 4 എണ്ണം ഇപ്പോൾ വിരിഞ്ഞ് കിട്ടിയിട്ടുമുണ്ട്. 4 എണ്ണം 5 എണ്ണം ഒക്കെ വിരിഞ്ഞ്, എല്ലാവരും ഒന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല.
അപ്പം ഇനിയിപ്പോൾ ആരും അതുപോലെ കോഴിപ്പേൻ്റെ ശല്യം ഇപ്പം ഇല്ല. ഇനി പിന്നെ കോഴികൾക്കും തന്നെ ക്ഷീണമൊക്കെ വരുന്നതിന് വിറ്റാമിൻ മരുന്നൊക്കെ അവരെ കുടിക്കണ വെള്ളത്തിലൊക്കെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചു കൊടുത്താൽ അവർ പിന്നെ മരുന്നൊക്കെ തരും. മൃഗാശുപത്രിയിൽ പോയപ്പോൾ എല്ലാത്തിനുള്ള നല്ല മരുന്നൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.